ഈ രണ്ട് ടബുകളിലുമായിട്ട് ഉണ്ടായിരുന്ന പ്ലാറ്റി കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ പുതിയ ടാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ തൊട്ട് മുമ്പ് അപ്ലോഡ് ചെയ്തത് ആ ഒരു വീഡിയോ ആയിരുന്നു. പ്ലാറ്റി കുഞ്ഞുങ്ങളെ ഈ രണ്ട് ടബുകളിൽ നിന്ന് നമ്മൾ മാറ്റിയതിന് ശേഷം ഇതിനകത്ത് മീനുകളെയൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ എന്താണ് ഇപ്പോൾ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ടബുകളിലെയും വെള്ളം മാറ്റി ഇതിലേക്ക് പുതിയ വെള്ളം നിറയ്ക്കാനാണ് നമ്മൾ പോണത്. അതിനുശേഷം ഈ ടബുകളിലേക്ക് നമ്മൾ ഇടാനായിട്ട് പോണത് നമ്മുടെ കയ്യിലുള്ള ചെറിയ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളെയാണ്. നമ്മുടെ കയ്യിൽ മൂന്ന് ചെറിയ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളുണ്ട്. അവരെ ടെമ്പററി ആയിട്ട് നമ്മൾ മൂന്ന് ചെടിച്ചട്ടികളിലായിട്ട് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഈ കാണുന്ന ചെടിച്ചട്ടികളിൽ മൂന്നെണ്ണത്തിൽ മാത്രമാണ് ഇപ്പോൾ മീനുകളുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് ചെറിയ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളാണ് ഇതിൽ ഇപ്പോൾ ഉള്ളത്. ഈ കാണുന്ന മൂന്നെണ്ണത്തിലാണ് മൂന്ന് ജയൻറ്റ് ഗൗരാമികളും കിടക്കുന്നത്. ഇതിൽ രണ്ടെണ്ണത്തിനെയാണ് നമ്മൾ ആ ടബുകളിലേക്ക് മാറ്റാനായിട്ട് പോണത്. ബാക്കിയുള്ള ചെടിച്ചട്ടികളിലെല്ലാം നമ്മൾ ഇതുവരെ മീനുകളെയൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ അത് എമർജൻസി ആയിട്ട് അല്ലെങ്കിൽ ടെമ്പററി ആയിട്ട് ഏതെങ്കിലും മീനുകളെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെടിച്ചട്ടികൾ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ ഈ ചെറിയ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളെ മേടിച്ച സമയത്ത് നമ്മുടെ കയ്യിൽ ടബ്ബോ അല്ലെങ്കിൽ വേറെ ടാങ്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ ടെമ്പററി ആയിട്ടുള്ള സ്പേസ് പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം നമ്മൾ പെറ്റ് ഷോപ്പുകളൊക്കെ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചില സമയത്ത് ഡിസ്കൗണ്ടിനൊക്കെ നമുക്ക് മീനുകളെ കിട്ടുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും ഇത് പർച്ചേസ് ചെയ്യും. പക്ഷേ നമുക്ക് അതിനെ കൊണ്ടുവന്ന് ഇടാനായിട്ട് ഒരു സെറ്റപ്പ് ഒന്നും നമ്മൾ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ ടെമ്പററി ആയിട്ട് ഇട്ട് വയ്ക്കാനാണ് നമ്മൾ ഈ ഒരു ചെടിച്ചട്ടി ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ പിന്നീട് ഏതെങ്കിലും ടബ്ബോ ബക്കറ്റോ അല്ലെങ്കിൽ ടാങ്കുകളോ ഒക്കെ സെറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് മീനുകളെ ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന രണ്ട് ടബ്ബുകളിലും വാട്ടർ ചേഞ്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ടബ്ബിലെ വെള്ളം കളഞ്ഞ് നമ്മൾ ഫ്രഷ് വെള്ളം അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ ടബ്ബിൽ നമ്മൾ വെള്ളം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ടബ്ബുകളിലും ഫ്രഷ് വെള്ളം നിറച്ചതിന് ശേഷം നമുക്ക് രണ്ട് ജയൻറ്റ് ഗൗരാമികളെയും ഈ ടബ്ബുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ജയൻറ്റ് ഗൗരാമികൾക്ക് എയറേഷനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ വെള്ളത്തിൽ ആൽഗയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും യാതൊരു പ്രശ്നമില്ലാത്ത മീനുകളാണ് ഈ ജയൻറ്റ് ഗൗരാമികൾ. അതുകൊണ്ട് ടബിൻ്റെയോ ബക്കറ്റിൻ്റെയോ ടാങ്കിൻ്റെയോ ഒക്കെ സൈഡിൽ ആൽഗെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും ഉരച്ച് കഴുകി കളയേണ്ട കാര്യമൊന്നുമില്ല. ലൈറ്റായിട്ട് കഴുകേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. അതിനുശേഷം ഫ്രഷ് വെള്ളം അടിച്ച് നിറയ്ക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ രണ്ട് ടബുകളിലും ഫ്രഷ് വെള്ളം അടിച്ച് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെടിച്ചട്ടികളിൽ നിന്ന് നമ്മുടെ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളെ പിടിച്ച് ഈ ടബിലേക്ക് ഇടാം. ഇവിടെ നമ്മൾ ഒരു ചെടിച്ചട്ടി മാത്രം ബാക്കി വെച്ചിരിക്കുകയാണ്. ബാക്കി രണ്ടെണ്ണം നമ്മൾ ഇവിടുന്ന് എടുത്ത് ടബിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇതിൽ കിടക്കുന്ന ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമിയെ നമ്മൾ വേറെ ഏതെങ്കിലും സ്പേസ് സെറ്റപ്പ് ചെയ്തിട്ട് അതിലേക്ക് ഉടൻ തന്നെ ട്രാൻസ്ഫർ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ കറൻ്റ്ലി നമ്മുടെ കയ്യിൽ വലിയ സ്പേസ് അവൈലബിൾ അല്ല. ഇതിൽ തന്നെ വലിപ്പമുള്ള ജയൻറ്റ് ഗൗരാമിയെ നമ്മൾ ആദ്യത്തെ ടബിലാണ് ഇടുന്നത്. ചെറുതിനെയാണ് നമ്മൾ രണ്ടാമത്തെ ടബിൽ ഇടാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ കാണുന്ന ജയൻറ്റ് ഗൗരാമി നമ്മൾ രണ്ടാമത് വാങ്ങിയതാണ്, അതായത് രണ്ടാമത്തെ ബാച്ചായിട്ട് വാങ്ങിയതാണ്. ഇതിന് ഏകദേശം മൂന്നര മാസം നമ്മൾ വാങ്ങിയിട്ട് സമയമായിട്ടുണ്ട്. എന്നാൽ ഇതിൽ കിടക്കുന്ന ജയൻറ്റ് ഗൗരാമി നമ്മൾ ഒരു മാസം മുമ്പ് വാങ്ങിയതാണ്. അതായത് ഇതിനെ വാങ്ങിയിട്ട് ഏകദേശം നാലര മാസമായിട്ടുണ്ട്. പക്ഷേ ഇവരുടെ ഗ്രോത്ത് അത്രയ്ക്കും ഫാസ്റ്റായിട്ട് നടന്നിട്ടില്ല. കാരണം നമ്മൾ ഈ ഒരു ചെറിയ സ്പേസിൽ ഇട്ടതുകൊണ്ടാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ ഗ്രോത്ത് ഒന്ന് ബൂസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വലിയ സ്പേസ്, കുറച്ചും കൂടി വലിയ സ്പേസ്, അതായത് ഈ ഒരു ടബിലേക്ക് മാറ്റാമെന്ന് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ജയൻറ്റ് ഗൗരാമിയെ പിടിച്ച് ആദ്യത്തെ ടബിലേക്ക് തന്നെ ഇടാം.
ഇവരെ ഫുഡ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ കഴിക്കുന്നുണ്ട്. പക്ഷേ ഗ്രോത്ത് കുറച്ച് സ്ലോ ആണെന്ന് മാത്രം. അത് സ്പേസ് നമ്മൾ ചെറിയ സ്പേസ് പ്രൊവൈഡ് ചെയ്തുകൊണ്ടാണ്. വേറെ ഹെൽത്ത് സംബന്ധമായ യാതൊരു ഇഷ്യൂസും ഇതുവരെ ഉണ്ടായിട്ടില്ല. തീരെ ചെറിയ സൈസിലാണ് നമ്മൾ ഇവരെ വാങ്ങിയത്. ഏകദേശം ഒരു ഒന്നര രണ്ട് ഇഞ്ചുള്ള സമയത്താണ് നമ്മളിവരെ വാങ്ങിയത്. ഇപ്പോൾ ഇതിൻ്റെ സൈസ് ഏകദേശം ഒരു നാല് ഇഞ്ചൊക്കെ ആയിട്ടുണ്ട്. ജയൻറ്റ് ഗൗരാമികൾ പത്ത് പന്ത്രണ്ട് കിലോ വരെയൊക്കെ വലുതാകുന്ന മീനുകളാണ്. അതുപോലെ തന്നെ മുപ്പത് നാൽപ്പത് വർഷം വരെയൊക്കെ ആയുസ്സുള്ള മീനുകളാണ്. തുടക്കത്തിൽ ഇവരുടെ ഗ്രോത്ത് കുറച്ച് സ്ലോ ആയിട്ടാണ് നടക്കുന്നത്. പിന്നീടാണ് ഇവർ പെട്ടെന്ന് വലുതാവുന്നത്. അതായത് ഒരു വർഷം രണ്ട് വർഷമൊക്കെ കഴിയുന്ന ആ ഒരു സമയത്താണ് പിന്നീടാണ് ഇവരുടെ ഗ്രോത്ത് കുറച്ച് ഫാസ്റ്റായിട്ട് പോകുന്നത്. ഇവരുടെ സെക്ഷുവൽ മെച്യൂരിറ്റി എന്ന് പറയുന്നത് ഏകദേശം നാല് മുതൽ അഞ്ച് വർഷം വരെ ആ ഒരു ടൈം പീരീഡിലാണ്. അതായത് ഒന്നുകിൽ നാല് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷമൊക്കെ ആകുമ്പോഴാണ് ഇവരുടെ ബ്രീഡിങ്ങിന് സെറ്റാവുന്നത്. ഇവരുടെ ജെൻഡർ ഐഡൻറ്റിഫിക്കേഷനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സാധാരണയായിട്ട് അല്ലെങ്കിൽ കോമൺ ആയിട്ട് ശ്രദ്ധിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിലുകൾ കാണുന്നുണ്ടെങ്കിൽ അവരുടെ നെറ്റി ഭാഗത്ത് നല്ല രീതിയിൽ പുറത്തേക്ക് ബൾജ് ചെയ്ത് നിൽക്കുന്ന ഒരു ഹമ്പ് ഉണ്ടായിരിക്കും. അത് മെയിലുകളുടെ ഒരു പ്രത്യേകതയാണ്. ഫീമെയിലുകൾ കാണുന്നുണ്ടെങ്കിൽ ചെറിയൊരു ഹമ്പ് ഉണ്ടായിരിക്കും. പക്ഷേ മെയിലുകളുടെ അത്ര നല്ല രീതിയിൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ആ ഒരു ഹമ്പ് ഫീമെയിലുകൾക്ക് ഉണ്ടാവാറില്ല. അതുകൊണ്ട് മെയിലുകളുടെ നെറ്റിയിലുള്ള ആ ഒരു ഹമ്പ് അവരുടെ ആ ഒരു മെയിലുകളെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടുള്ള ഒരു മെയിൻ സംഭവമാണ്. പിന്നെ രണ്ടാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ മെയിലുകളുടെ കീഴ്ചുണ്ട് പുറത്തേക്ക് തള്ളി നല്ല രീതിയിൽ ബൾജ് ചെയ്ത് നിൽക്കും. അതായത് തടിച്ച് ബൾജ് ചെയ്ത് പുറത്തേക്ക് നിൽക്കും അവരുടെ കീഴ്ചുണ്ട്. അതേസമയം ഫീമെയിലുകൾ കാണുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു ബൾജോ അല്ലെങ്കിൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കീഴ്ചുണ്ടോ ഫീമെയിലുകൾക്ക് ഉണ്ടാവാറില്ല. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് കുറേയൊക്കെ മെയിലിനെയും ഫീമെയിലിനെയും ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവരുടെ ശരീരത്തിൽ ഡെവലപ്പ് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സൈസ് ആയതിനു ശേഷം മാത്രമാണ് നമുക്ക് അത് നോക്കി കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമിയെ നമ്മൾ ടബിലേക്ക് ഇറക്കി വിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ജയൻറ്റ് ഗൗരാമിയെ രണ്ടാമത്തെ ടബിലേക്ക് ഇറക്കി വിടാം. ഈ കാണുന്നതാണ് നമ്മുടെ രണ്ടാമത്തെ ജയൻറ്റ് ഗൗരാമി. ഇത് കുറച്ചുകൂടി ചെറുതാണ്. ഇത് നമ്മൾ രണ്ടാമത് വാങ്ങിയതാണ്, അതായത് രണ്ടാമത്തെ ബാച്ചായിട്ട് വാങ്ങിയതാണ്. ഇതിനെ വാങ്ങിയിട്ട് ഏകദേശം മൂന്നര മാസമാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. നമ്മൾ സാധാരണ ജയൻറ്റ് ഗൗരാമികളെ വാങ്ങിക്കൊണ്ട് വന്നാൽ ഡയറക്റ്റ് ഇടാറുള്ളത് ഒന്നുകിൽ നമ്മൾ അമ്പത് ലിറ്ററിൻ്റെ ബക്കറ്റിലോ അല്ലെങ്കിൽ ഇതുപോലത്തെ ടബുകളിലൊക്കെയാണ്. നമ്മൾ ചെടിച്ചട്ടികളിലൊന്നും ഇതുവരെ നമ്മൾ ഇട്ട് വെച്ചിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ പെറ്റ് ഷോപ്പൊക്കെ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് വിലക്കുറവിനോ ഡിസ്കൗണ്ടിനോ ഒക്കെ നമ്മൾ ജയൻറ്റ് ഗൗരാമിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മീനുകളോ കിട്ടുമ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യാറുണ്ട്. എന്നിട്ട് ഇത്തരത്തിലുള്ള ചെടിച്ചട്ടികളിലാണ് ടെമ്പററി ആയിട്ട് നമ്മൾ ഇട്ട് വെക്കാറുള്ളത്. കാരണം നമ്മൾ ഇത് ഇവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ സെറ്റപ്പുകളൊന്നും ആ സമയത്ത് ചെയ്ത് വെച്ചിട്ടുണ്ടാവാറില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം ചെടിച്ചട്ടികളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വേറെ കുറച്ച് ഔട്ട്ഡോർ ടാങ്കുകളൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലും കൂടിയായിരുന്നു. നമ്മൾ ഈ അടുത്ത് പ്ലാറ്റിക്ക് ഒരു ചെറിയ ടാങ്ക് ഉണ്ടാക്കി. അതിന് മുമ്പ് നമ്മൾ നമ്മുടെ കയ്യിലുള്ള വലിയൊരു ഒരു പത്തിഞ്ചുള്ള ഒരു ജയൻറ്റ് ഗൗരാമിക്ക് ഒരു ഔട്ട്ഡോർ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബ്ലാക്ക് ഗോസ് നൈഫിഷിന് വേണ്ടി വേറൊരു ടാങ്ക് കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ മീനുകൾക്കും നമ്മൾ പയ്യെ പയ്യെ ഓരോ ടാങ്കുകൾ സെറ്റ് ചെയ്ത് വരികയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഇവരെ വാങ്ങിയത്. അപ്പോൾ നമ്മൾ ടെമ്പററി ആയിട്ട് ഇവരെ ഈ ഒരു ചെടിച്ചട്ടികളിൽ ഇട്ട് വെച്ചെന്നേ ഉള്ളൂ. പിന്നീട് നമ്മൾ ഇതുപോലെ വലിയ സ്പേസുകൾ എവിടെയെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ നമ്മൾ മാറ്റിയിടുന്നതായിരിക്കും. ഇനി നമ്മുടെ കയ്യിൽ ഒന്ന് മാത്രമേ ബാക്കിയുള്ളൂ ചെടിച്ചട്ടികളിൽ. ചെടിച്ചട്ടിയിൽ നിന്ന് മാറ്റി ഒരു വേറൊരു വലിയ സ്പേസിലേക്ക് മാറ്റാനായിട്ട്. അപ്പോൾ ഈ രണ്ട് ജയൻറ്റ് ഗൗരാമികളെയും നമ്മൾ ഓൾറെഡി മാറ്റിക്കഴിഞ്ഞു. പെറ്റ് ഷോപ്പുകളൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കും ചിലപ്പോൾ അനുഭവം ഉണ്ടായിരിക്കും, ചില മീനുകളൊക്കെ ആ സമയത്തായിരിക്കും സ്റ്റോക്ക് വന്ന് കിടക്കുന്നുണ്ടായിരിക്കുക. നമ്മൾ പിന്നീട് വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു മീൻ നമ്മൾ കണ്ടെന്ന് വരില്ല, അല്ലെങ്കിൽ ആ ഒരു വിലയ്ക്ക് ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ പെട്ടെന്ന് വാങ്ങുന്നത്. അതായത് ഇവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പ് ഒന്നും ചെയ്ത് വെക്കാതെ തന്നെ നമ്മൾ പോയി വാങ്ങുന്നത്. സാധാരണ നമ്മൾ പറയാറുണ്ട്, ഒരിക്കലും നമ്മൾ ഒരു മീനിന് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ നമ്മൾ ഒരിക്കലും പോയിട്ട് മീനുകളെ വാങ്ങിക്കരുത്. കാരണം ആദ്യം നമ്മൾ അത് അതിനെ വളർത്താൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് നമ്മൾ ചെയ്തതിന് ശേഷം വേണം പോയി വാങ്ങാനായിട്ട്. അല്ലാതെ വാങ്ങി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ സെറ്റപ്പ് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ചെയ്യാം, നമ്മൾ കോൺഫിഡൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ. അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മീനുകൾക്ക് എന്തെങ്കിലും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ടെമ്പററി ആയിട്ട് ചെറിയൊരു സ്പേസിൽ കുറച്ചധികം സമയമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം വെള്ളവും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മോശമാവും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഡിലേ ആവുക അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മീനുകൾ ചിലപ്പോൾ ചത്തുപോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ മീനുകൾക്ക് ഏതെങ്കിലും മീനിനെ നമ്മൾ വാങ്ങാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു മീനിന് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് സെറ്റപ്പ് ചെയ്തതിന് ശേഷം മാത്രം പെറ്റ് ഷോപ്പുകളിൽ പോയി മേടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഇവരെ ഇത്ര നാളും ഈ ഒരു ചെടിച്ചട്ടിയിൽ ഇട്ട് വെച്ചത് കൊണ്ട് തന്നെ അത് അവരുടെ ഗ്രോത്തിനെ സീരിയസ് ആയിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് ഇവരെ കുറച്ചും കൂടിയും വലിയ സൈസിലേക്ക് പോകേണ്ടതാണ്. പക്ഷേ അവർ ആ ഒരു ചെറിയ സൈസിൽ തന്നെ നിന്നത് ആ ഒരു ചെറിയ സ്പേസ് നമ്മൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇവരുടെ ഗ്രോത്ത് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് തന്നെ നടക്കും. ഇവരുടെ ഗ്രോത്ത് അപ്ഡേറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഫ്യൂച്ചർ വീഡിയോസായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.